ഹായ് വ്യൂവേഴ്സ്, സെല്ലിൽ വീണ്ടും നമ്മൾ ഒരു Kurthi, അതായത് ഹാൻഡ് വർക്ക് പ്രീമിയം കുർത്തിയുടെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഡിസൈനൊന്നും എന്താണെങ്കിലും നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. അതൊക്കെ സെല്ലേൻ്റെ മാസ്റ്റർ പീസ് ഐറ്റംസുകളാണ്. നമ്മളുടെ ജീവനെ ക്രിയേറ്റ് ചെയ്ത ജീവനയുടെ മെയിൻ ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ ഒരു കോളർ കൊടുത്തിരിക്കുകയാണ്. എന്നിട്ടൊരു ലോങ് Kurthi കോട്ടൺ ലിനൻ മെറ്റീരിയലിലാണ് ഇത് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ ഇതിൻ്റെ മനസ്സിലായിട്ട് ആ പ്രീമിയം ക്വാളിറ്റി, ഇത് പ്രീമിയം ക്വാളിറ്റിയിൽ വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഞങ്ങളിത് നമ്മളുടെ കസ്റ്റമേഴ്സിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ട് കളറിലാണ് ഞങ്ങൾ ആകെ രണ്ട് രണ്ട് കളറിലാണ് ഇത് ലോഞ്ച് ചെയ്യുന്നുള്ളൂ. രണ്ട് കളർ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് കളർ ഇപ്പോൾ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന യെല്ലോ ആണ്. സെക്കൻഡ് കളർ ഇപ്പോൾ ജിബിനെ വെയർ ചെയ്തിരിക്കുന്ന ഒരു ഓഫ് വൈറ്റിലാണ്. ഇത് വൈറ്റിലാണ് ഈ ഒരു അതായത് മൾട്ടി പ്രിന്റ്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്രേ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ലൈറ്റ് യെല്ലോ ഒക്കെ വന്നിട്ടുണ്ട്. എൻ്റെതും ഇതുപോലെ തന്നെ ബേസ് വന്നിരിക്കുന്നത് ക്രീമാണ്, പക്ഷേ യെല്ലോ ഗ്രീൻ അങ്ങനെ മൾട്ടി മിക്സ് ചെയ്തിട്ടാണ് എൻ്റെതും വന്നിട്ടുള്ളത്. ഇതിൻ്റെ നമ്മളുടെ ഈ പ്രിൻറ്റിൻ്റെ ഡാർക്ക് കളർ എടുത്തിട്ടാണ് നമ്മൾ ഈ വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അല്ലേ ജീവന? ബാക്കി ജീവന പറഞ്ഞോ.
അപ്പോൾ ഇതിൻ്റെ നെക്ക് നമ്മൾ കരോട്ട കോളറിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. കരോട്ട കോളറിൽ നമ്മൾ 3 ലെയർ കട്ട് ബീഡ്സ് വെച്ചിട്ട് നമ്മൾ ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഹാൻഡ് വർക്കേഴ്സ് അവരിരുന്ന് ചെയ്ത ഒരു വർക്കാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ 3 കളേഴ്സിലാണ് ആ വർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഒരു ആഷ് കളറാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ബേജ് കളർ, അതുപോലെ തന്നെ ഒരു ബ്ലൂ കളർ ഷെയ്ഡിൽ, അങ്ങനെ 3 കളേഴ്സിലാണ് നമ്മൾ കട്ട് ബീഡ്സ് വെച്ചിട്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അത് കഴിയുമ്പോഴത്തേനും നമ്മളൊരു ചെറിയ ഗ്യാദേഴ്സാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് ആ ഒരു നെക്കിൻ്റെ പോർഷനിൽ മാത്രമാണ് നമ്മൾ ഗ്യാദേഴ്സ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്ലിറ്റഡ് കുർത്തിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്ലീവ്സ് വരുന്നത് എൽബോ സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡ് ടോപ്പ് പോർഷനിൽ നമ്മൾ ചെറിയ ഗ്യാദേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലിനനിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്ക് എവിടെയും കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലും അത്യാവശ്യം നല്ലൊരു ഹെവി ഒരു ലുക്ക് തോന്നിക്കുന്ന രീതിയിലുമാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ഒരു പാറ്റേണിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 2 കളർ ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കുറച്ചൊരു ലൈറ്റ് ഷെയ്ഡും ഇത് കുറച്ചൊരു ബ്രൈറ്റ് ഷെയ്ഡുമാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഔട്ട്ഫിറ്റിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് പറയാനുള്ളത്.
ഇത് അതുപോലെ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഈ ഒരു ഗ്യാദേഴ്സ് കൊടുക്കുമ്പോൾ ഒരു കാര്യം കൂടിയുണ്ട്. നമുക്ക് ഈ വയറൊക്കെ ടമ്മി ഭയങ്കര പ്രശ്നമാണല്ലോ, ടമ്മി എല്ലാവർക്കും. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾക്കത് അറിയില്ല. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവും. അതുപോലെ നല്ല ലെങ്ത്തിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ അതിനോട് കൂടി ഇതിൻ്റെ ഒരു യെല്ലോ കളർ ബോട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ജിബിനൊരു ബ്ലൂ കളർ ബോട്ടമാണ്, ജിബിനെ തിരിച്ച് ലൂസ് ബോട്ടോ, ഞാൻ സിഗരറ്റ് ബോട്ടോ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ടും ഞങ്ങൾ പെയർ ചെയ്തത് ആക്ച്വലി രണ്ടിലും വരുന്ന ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. വളരെ നല്ല കാണാനായിട്ട് നല്ല രസമുള്ളൊരു അറ്റയറാണ് ഇത്. ഈ ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഞാൻ എവിടെ ഇതൊന്നും കണ്ടിട്ടില്ല. ജിബിനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഞാൻ ആലോചിക്കും. ജിബിനോട് ഞാൻ പറഞ്ഞു, ജിബിനെ നമുക്ക് വെറൈറ്റികളല്ലേ വേണ്ടത്. അപ്പോൾ ജിബിൻ അതനുസരിച്ച് ക്രിയേറ്റ് ചെയ്ത് കൊണ്ട് വരുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് എനിക്ക് തന്നെയല്ല, ഞങ്ങളുടെ ഓഫീസിലുള്ള എല്ലാവർക്കും ഭയങ്കര അതിശയമാണ് ജിബിൻ ഇതിങ്ങനെ കൊണ്ടുവരുമ്പോൾ. പക്ഷെ അത്ര രസമായിട്ടുള്ള ഡിസൈൻസാണ് ഞങ്ങൾ നമ്മളുടെ കസ്റ്റമേഴ്സിനായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ആരും മിസ്സാക്കരുത്. M to XXL size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അഫോർഡബിൾ പ്രൈസ് തന്നെയാണ് ഇത്. അതുപോലെ ചെറിയ, ഒരുപാട് വലിയ പഫൊന്നും കൊടുത്തിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. ചെറിയ പഫ് കൊടുക്കുന്നത് എപ്പോഴും 3/4 സ്ലീവും ഹാഫ് സ്ലീവൊക്കെ എല്ലാവർക്കും ഉള്ളതൊക്കെ തന്നെയല്ലേ. ഈ സ്ലീവൊക്കെ കൊടുക്കുമ്പോഴേ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെ ചെറിയ പഫൊക്കെ കൊടുത്ത് ഇറക്കുന്നത്. അതുപോലെ തന്നെ പറയാനാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫുള്ളും, അതായത് ഈ കോളർ ഫുള്ളും നമ്മൾ വർക്കാണ്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ ഇപ്പോൾ ഈ പ്രിന്റിൽ വന്നിട്ടുള്ളത് ബ്ലൂവും യെല്ലോയും ഗ്രീനുമാണ്. അതേ കളർ ബ്ലൂവും യെല്ലോയും ഗ്രീനും വെച്ചിട്ട് തന്നെയാണ് നമ്മൾ കട്ട് ബീഡ്, അതായത് വളരെ ഷൈനിങ് ആയിട്ടുള്ള ഈ കട്ട് ബീഡ് കൊണ്ടിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഫുൾ റൗണ്ട് നമ്മൾ ഇതുപോലെയാണ് വരുന്നത്. വർക്ക് കണ്ടോ, ഫുള്ളും റൗണ്ട് ചെയ്തിട്ട് അത്രയും ഭംഗിയിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജിബിനയുടേതും അതുപോലെ തന്നെയാണ്. ആ ഒരു ഡാർക്ക് ഗ്രേയും ലൈറ്റ് യെല്ലോയും ലൈറ്റ് ബ്ലൂ, യെല്ലോ അല്ല ശരിക്കും പറഞ്ഞാൽ ഒരു ബേജ് കളറാണ്, പിന്നെ ഒരു ലൈറ്റ് ബ്ലൂവിലുമാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ ഫുൾ റൗണ്ടിലാണ് ചെയ്തിരിക്കുന്നത്. എല്ലാത്തിലും നമുക്ക് M to XXL size വരെ അവൈലബിൾ ആണ്. അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ താഴെ നമ്മളുടെ ഗ്രൂപ്പിൽ എല്ലാവരുടെ നമ്പേഴ്സും കൊടുക്കുന്നുണ്ട്. ഇപ്പം എല്ലാവർക്കും അറിയാം, കാരണം ഒരു മോഡൽ ഇറങ്ങി കേട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്, എത്ര പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവണമെന്ന് അറിയോ. പിന്നെ ഇത് പാക്കിങ്ങിനുള്ളൊരു ടൈം ഞങ്ങൾക്ക് എടുക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ അതിന് മുന്നേ ഞങ്ങൾ 9 പേരാണ് ഇത് ഓർഡേഴ്സ് എടുക്കുന്നത്. അപ്പോൾ ആ പാക്കിംഗ് സെക്ഷനിൽ അപ്പോൾ ഇതുപോലെ നമുക്ക് റഷ് ആകുമ്പോഴാണ് നമുക്ക് കുറച്ച് ഓർഡേഴ്സ് ഡിലേ ആവണത്. അപ്പോൾ ആരും നമ്മളോട് വഴക്കൊന്നും വിചാരിക്കില്ല, അതുകൊണ്ടിട്ടാണ് ഓർഡേഴ്സ് കുറച്ച് ഡിലേ ആവണത്. മാക്സിമം ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട് എത്രയും പെട്ടെന്ന് തരാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾ സ്പീഡ് പോസ്റ്റും DTDCയും ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ സ്പീഡ് പോസ്റ്റ് ആകുമ്പോൾ നമ്മൾക്ക് ഈ മൊബൈൽ നമ്പറിൽ വിളിച്ചാൽ കിട്ടിയില്ല എന്നുള്ളൊരു പ്രശ്നമൊന്നും വരുന്നില്ല. കാരണം അവർ ഡയറക്റ്റ് ഇപ്പോൾ പോസ്റ്റ്മാന്മാർ നിങ്ങൾക്ക് അറിയാം, എല്ലാവർക്കും പരിചയമുള്ള ആളുകളായിരിക്കാം. DTDC എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് കംപ്ലയിൻറ്റ്സ് DTDCയിൽ വന്നത് കാരണമാണ് ഞങ്ങൾ കൂടുതലും പോസ്റ്റിൽ ചെയ്യുന്നത്. പക്ഷേ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തീർച്ചയായിട്ടും DTDCയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യണം, ആരും മിസ്സാക്കരുത്. ഈ രണ്ട് കളക്ഷനും നല്ല കളക്ഷനാണല്ലേ ജീവന?
അതെ.
കാരണം പേഴ്സണലി ഞങ്ങൾ ഇതിപ്പോൾ ഇത് ചെയ്യായിരുന്നു. ഞാൻ എന്തായാലും യെല്ലോ എടുക്കുമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത്രയും ഭംഗിയുള്ളൊരു എനിക്ക് സ്വന്തമായിട്ട് യൂസ് ചെയ്യാൻ ഞാൻ ഓൾറെഡി ഇത് എടുത്തു കഴിഞ്ഞു. കാരണം എനിക്ക് യെല്ലോ ബോട്ടമൊക്കെ ഉള്ള കാരണം. അപ്പോൾ ആരും മിസ്സാക്കരുത്. കോട്ടൺ ലിനൻ മെറ്റീരിയലാണ് ഇത് നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യണം. ഇത്രയും നാളും നിങ്ങൾ തന്ന സപ്പോർട്ട് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് മുന്നോട്ടും തരണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you.